നമ്മുടെ നാട്ടിൽ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ വളർന്നു വരുന്ന സ്ഥിതിയുണ്ട് എന്നുള്ളത് മറക്കരുത്. ഇവിടെ കുറവാണെങ്കിലും രാജ്യത്തിൻ്റെ പൊതു സാഹചര്യം നിങ്ങൾക്കറിയാം. ജനങ്ങളുടെ ഒരുമയും ഐക്യവുമാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ ഒരുമക്കും ഐക്യത്തിനും വിഘാതമുണ്ടാക്കുന്ന പ്രത്യേക ചിന്തകൾ, പ്രത്യേകിച്ച് വർഗീയമായ നിലപാടുകൾ, തീവ്രവാദ നിലപാടുകൾ, ഇതിനോടൊന്നും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. വർഗീയ കലാപങ്ങളില്ലാത്ത ഒരു നാടായി കേരളം നിലനിൽക്കുന്നതിൽ പോലീസ് വഹിച്ചിട്ടുള്ള സ്തുത്യർഹമായ പങ്കുണ്ട്. വർഗീയ പ്രശ്നങ്ങളിൽ വിട്ടുവീഴ്ചയില്ല. വർഗീയ സംഘർഷങ്ങളിൽ കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ആ ഒരു രീതിയായിരിക്കണം തുറന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് ഒരു പോറലും തട്ടാതിരിക്കണം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഭദ്രമായ ക്രമസമാധാന നില പാലിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിലും ഒരു ഘടകം പോലീസിൻ്റെ പ്രവർത്തനം തന്നെയാണ്. ഇവിടെ ക്രമസമാധാനം തകർക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള ചില കാര്യങ്ങൾ നേരത്തെ ചിലർ ബോധപൂർവം സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ നേരെ ഉറച്ച നിലപാട് സംയമനത്തോടെ സ്വീകരിക്കുന്ന പോലീസിനെ കേരളത്തിന് കാണാൻ കഴിഞ്ഞു. ഉദ്ദേശിച്ച കാര്യങ്ങൾ ആ തരത്തിൽ വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനിടയാക്കിയത് കരുത്തുള്ള കേരള പോലീസിൻ്റെ സംയമന നിലപാടായിരുന്നു. അപ്പോൾ എന്താണ് ചില ഗൂഢശക്തികൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി നാടിൻ്റെ നന്മയെ കരുതിയുള്ള നിലപാട് സ്വീകരിക്കാൻ പോലീസിന് കഴിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒട്ടേറെ സൈബർ കുറ്റകൃത്യങ്ങൾ വളർന്നു വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും സൈബർ കാര്യങ്ങളിൽ നല്ല പരിജ്ഞാനം ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞിട്ടുണ്ടാകും. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് മികവാർന്ന പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നിങ്ങൾക്കും മാറാൻ കഴിയണം. ഒരു തരത്തിലും തെളിയിക്കാൻ കഴിയില്ല എന്ന് കുറ്റം ചെയ്തവർ പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ഒട്ടേറെ കേസുകൾ തെളിയിച്ച മികവോടെയാണ് കേരള പോലീസ് നിൽക്കുന്നത്. ആ വഴിക്കായിരിക്കണം നിങ്ങളും നീങ്ങുന്നത്. അതേസമയം വലിയ തോതിലുള്ള മനുഷ്യത്വം, മനുഷ്യത്വപരമായ സമീപനം സർവീസിലുടനീളം പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ മികവുറ്റ ഒരു സർവീസ് ജീവിതത്തിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി കേരള പോലീസ് സേനയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.